Hello dear friends, എല്ലാവർക്കും ലണ്ടൻ ബോർഡ് ഏറ്റവും പുതിയ വീഡിയോട്ട് സ്വാഗതം. എല്ലാവർക്കും അറിയാം, യു കെയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അതേപോലെ തന്നെ നമ്മുടെ I button link കൊടുത്തേക്കാം. നിങ്ങളൊന്ന് വീഡിയോ പോയി വീഡിയോസ് പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഈ U K immigration white paper two thousand twenty five എന്നൊരു പ്ലേ ലിസ്റ്റ് കാണാം. നിങ്ങൾക്ക് അങ്ങനെയും പോയിട്ട് വീഡിയോസ് കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ചാൽ, അതിലൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിരുന്നു I L R അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷത്തിലോട്ട് മാറാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. അപ്പോൾ അത് ഇവിടെയുള്ള യു കെയിലുള്ള ആൾക്കാരെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പല അഭിപ്രായങ്ങൾ അതിലുണ്ടായിരുന്നു. എൻ്റേതായിട്ടുള്ള അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇവിടെ യു കെയിലുള്ള ആൾക്കാരെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനൊന്ന് നമ്മൾ എങ്ങനെ ഗവൺമെന്റിന് വേണ്ടി പെറ്റീഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റിന് ഇവിടെ യു ഇന്ത്യ പോലെയല്ല കേട്ടോ, യു കെയിൽ നമുക്ക് ഗവൺമെന്റിന് നമ്മൾ നമ്മളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ട്. അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് ഗവൺമെന്റ് നയം മാറ്റുന്നതിനും സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ ഇത് I L R പത്ത് വർഷത്തിൽ നിന്നും അഞ്ച് വർഷത്തിലോട്ട് തന്നെ തിരിച്ച് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുക, അതിനെന്തൊക്കെയാണ് പോംവഴികൾ എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മടി കൂടാതെ നിങ്ങൾ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. അപ്പൊ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. യു കെയിലെ ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ പ്രധാനപ്പെട്ട നിർദ്ദേശം, അതായത് I L R അഞ്ചിൽ നിന്ന് പത്തോട്ട് ആക്കാൻ വേണ്ടി പോകുന്ന നിർദ്ദേശം നടപ്പിലാവുകയാണെങ്കിൽ യു കെയിൽ വന്നിരിക്കുന്ന ഒരുപാട് മലയാളികളായിട്ട്, മലയാളികളല്ല, ഒരുപാട് പ്രവാസികൾക്ക് ബുദ്ധിമുട്ടാവുന്ന, അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു തീരുമാനമായിട്ട് മാറും. അപ്പോൾ ഈ ഒരു നിർദ്ദേശം നടപ്പിലാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പലതും ചെയ്യാൻ കഴിയും. അതിലത്തെ ആദ്യത്തെ ഒരു നടപടി എന്ന് പറയുന്നതാണ് പെറ്റീഷൻ ഒപ്പിടുക എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഗവൺമെന്റിനെ അറിയിക്കാനുള്ള ഏറ്റവും ഒരു ഉയർന്ന പ്രായോഗികമായിട്ടുള്ള വഴിയാണ് നമ്മളെ പെറ്റീഷൻ ഒപ്പിട്ടിട്ട് ഗവൺമെന്റിന് സമർപ്പിക്കുക എന്നുള്ളത്. U K government and parliament petition എന്ന ഈ ഒരു പെറ്റീഷൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിൽ പരം ഒപ്പുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പാർലമെന്റിൽ ചർച്ചയ്ക്കിടാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ മുൻപ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ യു കെയിൽ ഇപ്പോ ഫ്രൈഡേ മൺഡേ ടു ഫ്രൈഡേ ആണ് വർക്കിംഗ് ഡേ, സാറ്റർഡേ സൺഡേ ലീവാണ്. അപ്പൊ അത് പെറ്റീഷൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഫ്രൈഡേ കൂടി ലീവാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതേപോലെ പല രീതിയിൽ നമ്മൾ പെറ്റീഷൻസ് കൊടുക്കും. അത് ഒരു ലക്ഷത്തിൽ പരം ഒപ്പുകളുണ്ടെങ്കിൽ പാർലമെന്റിൽ അത് തീരുമാനമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ, അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എത്ര എത്ര തീരുമാനങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും ഗവൺമെന്റിന്റെ. ഇത് ഏറ്റവും നല്ലൊരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതൊരു ഓൺലൈൻ പെറ്റീഷനാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു ഓൺലൈൻ പെറ്റീഷൻ ആരെങ്കിലുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ടോ, അത് ഓൺലൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം ആദ്യം തന്നെ. നിലവിൽ അങ്ങനെ ഒരു പെറ്റീഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഒപ്പിടുക, ഇല്ലെങ്കിൽ നിങ്ങളൊരു പെറ്റീഷൻ ഉണ്ടാക്കണം കേട്ടോ. അത് നിങ്ങൾ നിലവിൽ യു കെയിലെ താമസക്കാരനോ യു കെയിലെ പൗരനോ ആവണമെന്ന് നിർബന്ധമുണ്ട്. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം ആയോ? ഇല്ല. നിങ്ങളുടെ കുടുംബക്കാരോടും നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ അയൽക്കാരോടും ഈ ഒരു സമാന ചിന്തയിലെ ആൾക്കാരോടും ഈ ഒരു പെറ്റീഷൻ ഒപ്പിടാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയും അവർക്കത് അയച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പൊ ഇതിപ്പോ ഒരു ലക്ഷം ഒപ്പുകൾ ലഭിച്ചാലാണ് പാർലമെന്റ് ചർച്ച ചെയ്യുക. പത്തായിരം ഒപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഇത് ഗവൺമെന്റിൽ നിന്ന് ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് നമുക്ക് ലഭിക്കും. എന്നിട്ട് അവർ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദീകരണം എന്തായാലും നൽകും. കാരണം പത്തായിരം പേര് ഈ ഒരു ഗവൺമെന്റ് തീരുമാനത്തിനെതിരെയാണെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് തീർച്ചയായിട്ടും ഔദ്യോഗികമായിട്ട് അവരുടേതായിട്ടുള്ള ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു പത്രസമ്മേളനം പോലെ അവരൊരു അറിയിപ്പ് അവർ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ആ പത്തായിരത്തിന് മേലെ ഒപ്പ് കൂടി ഒരു ലക്ഷം ആകുമ്പോഴാണ് പാർലമെന്റ് കൂടിയിട്ട് ഇതിനെതിരെ ഇതിന് ഇതിനു വേണ്ടിയിട്ട് നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അപ്പോൾ എന്നാലും നല്ല ഒരു മാർഗമാണ് ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഈ I L R പത്ത് വർഷത്തിൽ നിന്നും അഞ്ച് വർഷത്തിലോട്ട് മാറ്റണം എന്ന അഭിപ്രായമുള്ള ആൾക്കാർ, നമുക്ക് യു കെ നിലനിന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു പെറ്റീഷൻ ഒപ്പിടുക കേട്ടോ. അതല്ലെങ്കിൽ അടുത്ത ചെയ്യാൻ വേണ്ടി പോകുന്ന രണ്ടാമത്തെ കാര്യം എന്താ, നിങ്ങൾ എം പിയെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. ആ എം പിമാർക്ക് അവരവരുടെ മണ്ഡലങ്ങളിലൊക്കെ മീറ്റിങ്ങുകൾ ഉണ്ടാവും. അതായത് അത് അവരുടെ ജനപ്രതിനിധിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ അതായത് അവരുടെ ജനങ്ങളുമായിട്ട് അവരുടെ വോട്ട് ചെയ്ത് അവരെ ജയിപ്പിച്ച ആൾക്കാർക്ക് വേണ്ടി ആൾക്കാരുടെ അടുത്തുമായി സംവദിക്കാനുള്ള ഓരോ അവസരങ്ങളുണ്ടാവും. സർജറി എന്ന ഇതിനു വേണ്ടി പറയുക. അപ്പൊ ഈ ഇതിൽ നമ്മൾ പങ്കെടുക്കുകയും എം പിമാരോട് നമ്മൾ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുക. അതാണ് ഒരു രണ്ടാമത്തെ ഒരു കാര്യം. നമ്മൾ അഭിപ്രായങ്ങൾ നമ്മൾ നേരിട്ട് എം പിയോട് സംസാരിക്കുക. അപ്പൊ നമ്മൾ എം പി എന്ത് ചെയ്യും, ഈ കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും. അതല്ലെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മൾ കൂട്ടായിട്ട് ഒരു കൂട്ടം ആളുകളായിട്ട് പോയിട്ട് ഇതേപോലെ തന്നെ എം പി മീറ്റിങ്ങിൽ പോയിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ എം പി തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിക്കും. അപ്പൊ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ്, നമുക്ക് എം പിക്ക് കത്ത് എഴുതാൻ പറ്റിയ ഒരു ഓപ്ഷൻ. എം പിക്ക് നമ്മൾ കത്ത് എഴുതാം, എം പിക്ക് മെയിൽ അയക്കാം. കത്ത് എഴുതാൻ ഒരു കൗതുകരമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, യു കെയിലൊക്കെ ഇപ്പോഴും ഇംഗ്ലണ്ടിൽ കത്ത് എഴുതുന്ന ശീലമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നാട്ടിലൊക്കെ പലതും ഓൺലൈനായി കഴിഞ്ഞല്ലേ. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമുക്ക് സർക്കാരിൽ നിന്ന് കത്ത് വരാറുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി കത്ത് വരാറുണ്ട്, തപാൽ ലെറ്റർ വരാറുണ്ട്, മെയിലും വരും ലെറ്ററും വരും. നമുക്ക് ഓപ്ഷൻസ് നമുക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതിന് കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് നിയമമാണെങ്കിൽ യു കെ പാർലമെന്റിൽ രണ്ട് സഭകളായിട്ടുള്ളത്, House of Commons and House of Lords എന്നാണ് ഈ രണ്ട് സഭകളെ പേര്. ഒരു നിയമം പാസ്സാവുന്നതിന് മുമ്പ് ഈ രണ്ട് സഭകളും കടന്നു പോകണം. ഈ രണ്ട് സഭകളും അത് ചർച്ചക്കിട്ട് പാസ്സാക്കിയാൽ മാത്രമേ നിയമം നിയമമായിട്ട് മാറും. വിഷയത്തിൽ താല്പര്യമുള്ളതോ അതേപോലെ തന്നെ കുടിയേറ്റ വിഷയങ്ങളിലൊക്കെ മുൻപരിചയമുള്ളതായ ലോർഡ് സഭയിലെ അംഗങ്ങൾ, അവർ പേഴ്സണലിക്ക് അവർ ബന്ധപ്പെട്ട് നിങ്ങളുടെ ആശങ്കകൾ നിങ്ങൾക്ക് അവരെ നേരിട്ട് അറിയിക്കാനുള്ള വകുപ്പുണ്ട്. അവർക്ക് ഈ വിഷയത്തിൽ പാർലമെന്റ് ചർച്ചയ്ക്ക് തുടക്കമിടാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് അവരെയും ബന്ധപ്പെടാൻ പറ്റും. അതേപോലെ Migrant Voice, Joint Council of Migrants തുടങ്ങിയ ഒരു ഒട്ടേറെ സംഘടനകളുണ്ട് കുടിയേറ്റക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംസാരിക്കുന്ന സംഘടനകൾ യു കെയിലുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ബന്ധപ്പെടുക. അപ്പോൾ അവർ മുഖേനയൊക്കെ നമ്മൾ നിങ്ങളുടെ വ്യാകുലതയിൽ ഗവൺമെന്റ് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു കുടിയേറ്റ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ബില്ലിൽ I L R പത്തിൽ നിന്ന് അഞ്ച് വർഷമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നിങ്ങൾക്ക് പറയാൻ പറ്റാവുന്ന കാര്യങ്ങൾ. നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം. ഓർക്കുക, ശ്രദ്ധിക്കുക, നിർദ്ദേശം മാത്രമാണ് U K immigration white paper എന്ന് പറയുന്നത്. ഈ നിർദ്ദേശം നിയമമാകാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. അതിന് മുൻപ് തന്നെ നിങ്ങൾ വേണ്ടത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ ഈ നിർദ്ദേശം നിയമമായിട്ട് മാറാതെ വെറും നിർദ്ദേശമായി തന്നെ മാറാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് യു കെയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും മസ്റ്റായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളും ഈ ഒരു പെറ്റീഷൻ ഒപ്പിടുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you, thank you for watching.